അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹറൽ ലൗൻ, തിളങ്ങുന്ന നിറമായിരുന്നു. വിയർപ്പ് തുള്ളികൾ മുത്തുമണികളെപ്പോലെ, വിയർപ്പ് തുള്ളികൾ ആ ശരീരത്തിൽ വിയർപ്പ് തുള്ളികളുണ്ടായാൽ അത് മുത്തുമണികളെപ്പോലെ തോന്നുമായിരുന്നു. നടക്കുമ്പോൾ ഒരാഞ്ഞാഞ്ഞുള്ള നടത്തമാണ്. ഞാൻ തങ്ങളുടെ കൈപിടിച്ചപ്പോൾ ഞാൻ പട്ടോ കട്ടിപ്പട്ടോ എന്ത് സ്പർശിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ കൈയിനേക്കാളും മിനുസമുള്ളതായിട്ട് എനിക്കൊന്നിനെയും സ്പർശിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുപോലെ ആ കൈ പിടിച്ചാൽ പിന്നെ എൻ്റെ കൈക്ക് എപ്പോഴും മണമുണ്ടാകും. അത് കസ്തൂരിയേക്കാളും അംബറിനേക്കാളും സുന്ദരമായ നല്ല മണമായിരുന്നു എന്ന്. സോഫ്റ്റായിരുന്നു, തൊടാൻ സോഫ്റ്റായിരുന്നു, പക്ഷേ സ്ട്രോങ് ആയിരുന്നു. ആ സോഫ്റ്റാണെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ല, it's very strong and soft.